വീട്ടുജോലി പലപ്പോഴും ഒരു നല്ല exercise ആണോ? exercise ആണ്, പക്ഷെ നല്ലതാണോ എന്നുള്ളത് നമുക്ക് ഇന്ന് നോക്കാം. ഒന്ന്, ഒരേ പൊസിഷനിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ബാഡ് ഓപ്ഷനുള്ള exercise ആണ് വീട്ടുജോലി. എപ്പോഴും back, upper back, lower back, അതേപോലെ തന്നെ നിങ്ങളുടെ നീ ജോയിൻറ്റ്സ്, ഈ മൂന്ന് ഏരിയാസിൽ കണ്ടിന്യൂസ് സ്ട്രെയിൻ വരുന്നത് കൊണ്ട് തന്നെ ആർത്രൈറ്റിസ്, മറ്റ് ജോയിൻറ്റ് പെയിൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരക്കാരിൽ ഈ ഒരു ജോലിക്കുള്ള ഒരു ഹെൽപ്പിനെയോ മെയ്ഡിനെയോ വെച്ചതിന് ശേഷം ദിവസേന ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി exercise ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്താം. എന്താണ് അതിനുള്ള എക്സസൈസിങ് ഓപ്ഷൻസ്? ഒന്ന്, ഏറ്റവും ബെസ്റ്റ് exercise ആണ് സപ്പോർട്ടഡ് സ്ക്വാട്ട്സ്. ജനൽ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ള പ്രതലത്തിന്റെ അടുത്തൊരു ചെയർ കൊണ്ടു ചെന്നതിന് ശേഷം അവിടെ നിങ്ങൾ നിൽക്കുക. ഇതിന്റെ സപ്പോർട്ടോടു കൂടി പിടിച്ചെഴുന്നേൽക്കുന്നതും പിടിച്ചിരിക്കുന്നതും ഒരു ശീലമാക്കി മാറ്റാം. പത്ത് തവണയോളം ചെയ്തിട്ട് ഒരു വൺ ഓർ ടു മിനിറ്റ്സ് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാവുന്നതാണ്. ഇതാണ് സപ്പോർട്ടഡ് സ്ക്വാട്ട്സ്. ഇത് നിങ്ങളുടെ ബോഡി വെയിറ്റ് ബോണിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ലിഗമെൻസിലോട്ടും മസിൽസിലോട്ടും ചെല്ലാനും അതേപോലെ തന്നെ അതിന്റെ സ്ട്രെങ്ത് കൂട്ടാനും ഒരുപാട് അളവിൽ ഹെൽപ്പ് ചെയ്യും.